നമസ്കാരം. ഈ പൂട്ട് പോരാ വി ഡി സതീശനെ തള്ളിയിടാൻ. സാധാരണ പൊളിറ്റിക്കൽ പൂട്ടുകൾ പലതും വരും. ഇപ്പം ആന്റണി രാജുവിന് കിട്ടിയത് വലിയ പൂട്ടാണ്. ഇനി മത്സരിക്കാൻ തന്നെ പറ്റില്ല, 6 വർഷം 3 വർഷത്തേക്ക് തടവ്, വലിയ പൂട്ടാണ് കിട്ടിയത്. കാരണം MLA സ്ഥാനം പോയി. അങ്ങനെ ഒരു പൂട്ട് ഒരു മണിച്ചിത്രത്താഴ് വി ഡി സതീശനെതിരെ ഗവൺമെൻറ്റിന് കിട്ടിയിട്ടില്ല. ഒരുപാട് കരക്കമ്പികളും ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. കേന്ദ്ര ഗവൺമെൻറ് കൂടി പറഞ്ഞിട്ടാണ്, സെൻട്രൽ ഗവൺമെൻറ്റും കൂടെയായിട്ട് ആലോചിച്ചാണ്, വിദേശകാര്യ വകുപ്പുമായിട്ടൊക്കെ ആലോചിച്ചിട്ടാണ്, അല്ലെ അവരുടെ ചില ഒരു പ്ലാൻഡ് ആക്ഷനാണ് പിന്നെ ഇദ്ദേഹത്തെ തള്ളിയിടുക. UK പോയത് ആരോട് ചോദിച്ചിട്ട് പോയി, ആരെ പൈസയിൽ പോയി, കാര്യമില്ല. ചോദിച്ചിട്ട് പോയില്ലെങ്കിൽ അതൊരു ചെറിയ സാങ്കേതികത്വം മാത്രമാണ്. സ്പീക്കറോട് ചോദിച്ചിട്ടില്ല പോയെന്നുണ്ടെങ്കിൽ സാങ്കേതികത്വം. സ്വകാര്യ സന്ദർശനമാണെങ്കിൽ അത് പിന്നെ വീണ്ടും കുറച്ചുകൂടി എളുപ്പമായി. രണ്ടാമത്, UK പോണത് വലിയ കാര്യമൊന്നുമല്ല. ആരുടെ പൈസയിൽ പോയി, NGOയുടെ പൈസയിൽ പോവാം, വ്യക്തികളുടെ പൈസയിൽ പോവാം. അഴിമതി നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. FCR നിയമം ലംഘിച്ച് പണം കൊണ്ടുവന്നിട്ടുണ്ടോ? എളുപ്പമല്ലല്ലോ. FCR നിയമം കേന്ദ്ര ഗവൺമെൻറ് നിയമമല്ലേ. ഓരോ 2-3 മാസം കൂടുമ്പോഴും വർഷത്തിൽ ഒരിക്കലും 6 മാസം കൂടുമ്പോഴൊക്കെ FCRA പുതുക്കണം. പല ടേമിൽ പുതുക്കണം FCRA. അത് എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഇപ്പോൾ ഈ പിടിച്ചത് ബൂമറാങ്ങാവും CPM-ന്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് നേരത്തെ പിടിക്കണമായിരുന്നു. കുറച്ച് നേരത്തെ പിടിച്ചൊരു അന്തരീക്ഷം ഉണ്ടാക്കിയിരുന്നെങ്കിൽ ചിലപ്പോൾ വി ഡി സതീശനെ ഒന്ന് ചവിട്ടിക്കാമായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ പ്രയാസമാണ്. കാരണം 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിൽ UDF-ന് അനുകൂലമായ ഒരു ട്രെൻഡ് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. മാത്രമല്ല BJPക്കും ശക്തമായ വേരോട്ടം വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ CPM ഈ തരത്തിലുള്ള ഉടായ്പ എടുത്തുകൊണ്ടെന്നാൽ അത് നനഞ്ഞ പടക്കമായി പോകും. ഇപ്പം തന്നെ ആദ്യം പറഞ്ഞു CBI അന്വേഷിക്കണം, വി ഡി സതീശൻ എന്തോ കുഴപ്പം ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ അവസാനം പറയുന്ന അയാൾ യാത്ര പോയതാണ് കുഴപ്പമെന്ന് പറയുന്നു. ഇങ്ങനെ ഓരോ ദിവസം ഓരോന്നെടുത്തുകൊണ്ട് വരും. പക്ഷേ ഇതിനകത്ത് കാര്യമില്ല. വിജിലൻസ് പലവട്ടം അന്വേഷിച്ചതാണ്, കോടതിയിൽ പലവട്ടം പോയതാണ്. അവിടെയൊക്കെ വി ഡി സതീശൻ അനുകൂലമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ വി ഡി സതീശൻ അനുകൂലമായി വീഡിയോ ചെയ്യുന്നതോ അനുകൂലമായി പറയുന്നതല്ല. ഈ മെറിറ്റ് വെച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ കാറ്റ് ഏൽക്കത്തില്ല. ഈ ബോംബ് പോരാ വി ഡി സതീശനെ തള്ളിയിടാൻ. പുതിയ ഏതെങ്കിലും ഐറ്റം ക്യാപ്സൂൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു വി ഡി സതീശന്. കാരണം ഇത് വി ഡി സതീശൻ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ വി ഡി സതീശൻ ബോധം കെടത്തില്ല. കാരണം ആ കൂടുതൽ ശക്തനാവുകയാണ് ചെയ്തിരിക്കുന്നത് അദ്ദേഹം. ഈ വിഷയത്തിൽ കൂടുതൽ ശക്തനാ. ഈ മണപ്പാട്ട് ഏജൻസി എന്ന് പറയുന്ന അതിൻ്റെ നേതാവ് വന്നും പറഞ്ഞിട്ടുണ്ട്. അല്ല, എന്തെങ്കിലും ഇതുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അവരുടെ ബോഡി ലാംഗ്വേജൊക്കെ കാണുമ്പോൾ അറിയാമായിരുന്നു. അവർ FCRA കറക്റ്റായിട്ട് നോംസ് പാലിച്ച് പൈസ മേടിക്കുന്നവരാണ്, ബാങ്ക് വഴി പൈസ മേടിക്കുന്നവരാണ് എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ അങ്ങനെ പൈസ മേടിക്കാൻ പറ്റുള്ളൂ. ആളുകളെ കയ്യിലോട്ട് FCRA പൈസ എടുത്ത് കൊടുക്കത്തില്ല, ബാങ്ക് അക്കൗണ്ട് വഴി തന്നെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിയമം അറിഞ്ഞുകൂടാതെ പറയുന്നതിനകത്ത് കാര്യമില്ല. പക്ഷേ ഇംഗ്ലണ്ടിൽ പോയത് ഈ ചോദിച്ചിട്ടാണോ പോയത്, അനുവാദം എടുത്തോ, അല്ലെങ്കിൽ എന്തിനു പോയി എന്നൊക്കെ ഉള്ള കുറേ കാര്യങ്ങൾ, അത് തികച്ചും സാങ്കേതികത്വം മാത്രമാണ്. ആ സാങ്കേതികത്വത്തിൽ തൂങ്ങി ഒരാളിനെ തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് വി ഡി സതീശനെതിരെ എറിഞ്ഞ ബോംബ് പൊട്ടൂല. അത് നനഞ്ഞ പടക്കമായി, ഏറ് പടക്കമായി ചിലപ്പോൾ തൽക്കാലം വി ഡി സതീശനൊരു ചെറിയ പോറലോ പൊള്ളലോ ഒക്കെ ഏറ്റാലും അത് നിൽക്കത്തില്ല. ഒരു ബാൻഡേജ് പോലും കെട്ടാനുള്ള പരുക്ക് ഉണ്ടാക്കാൻ പോകുന്നില്ല.